നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ട നമ്മളെ തോട്ടത്തിലെ കായ്ച്ചയുടെ ശല്യം വളരെയധികം കൂടുതലാണ്. അത് എല്ലാ തോട്ടത്തിലും ഉണ്ടാവേണ്ട ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനെ സിമ്പിളായിട്ട് നമുക്ക് എത്രയും ബഡ്ജറ്റ് കുറച്ചിക്കാണ്ട് നമ്മൾ ചെയ്യേണ്ട രീതിയാണ് ഇതാ. ഇതിൻ്റെ വീഡിയോ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നുള്ള വീഡിയോ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ ഇത് എങ്ങനെ ഫിക്സ് ചെയ്യേണ്ടത്, എന്തിനാണ് ഫിക്സ് ചെയ്യേണ്ടത്, ഫിക്സ് ചെയ്യുമ്പോൾ എന്താണ് ഇതിൻ്റെ ഗുണം എന്നുള്ളതും കൂടി നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും മാക്സിമം കർഷകരോട് എത്തിച്ചു കൊടുക്കുക. കർഷകർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണിത്. ഈ സംഗതി ചെയ്തുകൊണ്ട് കൂടി മാത്രമേ നമുക്ക് ലാഭം കിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു ഏക്കർ തണ്ണിമത്തം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഏകദേശം നമുക്ക് ഒരു 10 ടൺ അല്ലെങ്കിൽ 15 ടൺ അല്ലെങ്കിൽ 20 ടണ്ണെങ്കിലും നമുക്ക് പിന്നെ തണ്ണിമത്തം കിട്ടണം, അല്ലെങ്കിൽ ഏത് വെള്ളരി വർഗ്ഗങ്ങളും കിട്ടണം. വെള്ളരി വർഗ്ഗങ്ങൾക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട്, കായ്ച്ചയുടെ ബുദ്ധിമുട്ടുണ്ടാവല്. അപ്പോൾ വെള്ളരി വർഗ്ഗങ്ങൾക്ക് കായ്ച്ചയുടെ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ, കായ്ച്ചയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ ഒരു ട്രാപ്പ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലത്തുള്ള ട്രാപ്പ് നമ്മൾ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നോ വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം. ഇത് ഏകദേശം നമുക്ക് ഈ ഫുൾ ചിലവടക്കം ഏകദേശം ഒരു 20 എണ്ണം 25 എണ്ണം നമുക്ക് ക്രിയേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഏകദേശം ഒരു 250 രൂപ വന്നിട്ടുള്ളൂ മെഡിസിൻ അടക്കം. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് നമുക്ക് മുളയുടെ ചെറിയ കമ്പ്, അതുപോലെ തന്നെ നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസ്, ഇത് കണ്ട ഗ്ലാസ്, ജ്യൂസ് ഗ്ലാസിൻ്റെ ബോട്ടിൽസാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ളിൽ നമ്മളൊരു കെമിക്കലും വെച്ചിട്ടുണ്ട്. ഈ കെമിക്കൽ വെച്ചിക്കണ്ട് ഇതാ ഇതിൽ വെള്ളം നിറച്ചിക്കണ്ട് ഇതാ ഇതിൽ കണ്ടില്ലേ ഈച്ചകൾ, നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഈച്ചകൾ ഇതിൽ പിന്നെ ട്രാപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് വെച്ച് കൊടുക്കണം. ഇത് ഫസ്റ്റ് നമുക്ക് ഒരു ഏക്കർക്കാണ് നമ്മളിപ്പോൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. കാരണം വെച്ചാൽ ഇങ്ങനെ വെച്ച് കൊടുത്താലേ നമുക്ക് കായ്ച്ചയുടെ ശല്യം, അതുപോലെ തന്നെ ഈ നമ്മുടെ വത്തക്കാവട്ടെ വെള്ളരി ആവട്ടെ വെള്ളരി വർഗ്ഗങ്ങൾ ഏതാവട്ടെ അതിനൊക്കെ ഓരോ കുഴികൾ കാണാലോ, ഓരോന്നിൻ്റെ ഷേപ്പ് വ്യത്യാസം കാണാലോ. അപ്പോൾ ആ ഷേപ്പ് വ്യത്യാസം ഇല്ലാതിരിക്കാൻ നമ്മളിതാ ഈ ഒരു ട്രാപ്പ് വെച്ചാലേ നമുക്ക് ഇതിനുള്ളൊരു സൊല്യൂഷൻ കിട്ടുള്ളൂ. എന്നാലേ നമുക്ക് ലാഭം കിട്ടുള്ളൂ, എന്നാലേ നമ്മൾ കൃഷി വിജയിക്കുള്ളൂ, ആരും പരാജയപ്പെടാതിരിക്കുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നുള്ളതെന്നുള്ള വീഡിയോ ആണ് ഇതുള്ളത്. അപ്പോൾ ഏതായാലും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഈ ഒരു ട്രാപ്പ് ഏറ്റവും ചുരുങ്ങിയ നേരം കൊണ്ട്, ടൈം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. അതുപോലെ തന്നെ ചുരുങ്ങിയ കോസ്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇത് ഫിക്സ് ചെയ്യുക. ഇത് ആദ്യം പിന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കണ്ട് വരി. എന്നിട്ട് ഇത് ഫിക്സ് ചെയ്തിട്ട് ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുക, ഫിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റാണ് ഉണ്ടാവുന്നുള്ളതൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കും. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഈ കായ്ച്ചക്കണി നിർമ്മിക്കുമ്പോൾ ആദ്യം നമുക്കിതിന് കെമിക്കലാണ് വേണ്ടത്. ഈ കെമിക്കൽ നമുക്ക് എല്ലാ വളക്കടകളിലും ഓൺലൈനിലൊക്കെ നമുക്ക് കിട്ടാനുണ്ട്. ഏകദേശം തുച്ഛമായിട്ട് വിലയുള്ളൂ, 80 രൂപ 90 രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ളൂ. ഇത് നമുക്ക് ഏകദേശം 3 മാസം വരെ ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതാ ഇതുപോലത്തുള്ള ഗ്ലാസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട്, ജ്യൂസ് ഗ്ലാസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിതാ ട്രാപ്പുകൾ നിർമ്മിക്കുന്നത്. ഇത് നമുക്ക് ചെറിയ വിലക്ക് നമുക്ക് ഒരു 50 പീസിനാണെങ്കിൽ നമുക്ക് ഏകദേശം 60 രൂപ കൊടുത്താൽ നമുക്ക് 50 പീസ് നമുക്ക് കിട്ടും. അപ്പോൾ അതിനെ നമുക്ക് ചൂടാക്കിയിട്ട് നമുക്കത് ഹോള് കുത്തണം. ഈ രണ്ട് സൈഡിലും ഹോള് കുത്തിയാലേ നമുക്ക് പിന്നെ ഈച്ചകൾക്ക് കയറാനും അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട മെഡിസിൻ ഉണ്ടല്ലോ, ഈ മെഡിസിൻ്റെ സ്മെല്ല് പുറത്തോട്ട് സ്പ്രെഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും നമ്മൾ ഹോള് കുത്തുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഹോള് കുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ കൈയൊന്നും പൊള്ളാതെ വേണം നമുക്ക് ഹോള് കുത്താൻ.
നിസ്സാരം ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം 50 എണ്ണം ഹോള് കുത്താനുള്ളൊരു സിസ്റ്റത്തിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് ഹോള് കുത്തുക, രണ്ടെണ്ണം വെച്ചുകൊണ്ട് ഹോള് കുത്തുക, ഓരോന്ന് വെച്ചുകൊണ്ട് മൂന്നെണ്ണം വെച്ചുകൊണ്ടൊക്കെ നമുക്ക് ഹോള് കുത്താം. ഇതിനൊക്കെ ഹോള് കുത്തിക്കൊണ്ട് കണ്ടില്ല, ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം വെച്ചുകൊണ്ട് ഹോള് കുത്തിയിട്ട് ഇത് നമ്മൾ ടോപ്പ് ഇടുക, അതിൻ്റെ മുകളിൽ നമ്മൾ മെഡിസിൻ വെക്കുക. മെഡിസിൻ വെക്കുമ്പോൾ നമ്മൾ ആ മെഡിസിൻ നമ്മൾ പീസാക്കിയിട്ട് വേണം നമ്മൾ മെഡിസിൻ വെക്കാൻ. ഇതുപോലെ നമ്മൾ എല്ലാത്തിനും ഹോള് വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിനും ഹോള് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ടോപ്പ് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്ക് നൂല് വേണം. ഈ നൂല് വെച്ച് കണ്ടാണ് നമ്മൾ ആ കെമിക്കൽ കട്ട് ചെയ്ത് അതിന്മേൽ കെട്ടിയിട്ട് നമുക്കിതിൻ്റെ മുകളിലൂടെ ഹോളിലൂടെ ഇട്ടുകണ്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഈ കെമിക്കൽ നമ്മളിനി പൊട്ടിച്ചിട്ട് ഇതിനെ നമ്മൾ പീസാക്കണം. നമുക്ക് സെൻട്രൽ പീസാക്കാം, അതുപോലെ തന്നെ സെൻട്രൽ പീസാക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് നമുക്ക് ഒരു കഷ്ണം തന്നെ 10 എണ്ണം ആക്കിക്കൊണ്ട് നമുക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് 10 എണ്ണത്തിനുള്ള കട്ടത ഈ ഒരു രീതിയിലുണ്ട്. ഇത് ഒരു പ്ലൈവുഡ് പോലുള്ള ഒരു വുഡാണ്. ഈ വുഡിലാണ് ഈ കെമിക്കൽ ഫുള്ള് ആഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കവർ കട്ട് ചെയ്ത് കണ്ട് നമ്മൾ ഇനി ഇത് പീസ് പീസാക്കിയിട്ട് നമുക്ക് ഓരോ ഐറ്റം ആക്കണം. പ്ലൈവുഡിൻ്റെ മാതിരി 3 ലെയർ 4 ലെയറിലാണ് ഇതാ ഇതുപോലെ തന്നെ വെച്ചിട്ടുള്ളത്. ഇത് ലോ പ്ലൈവുഡിൽ കെമിക്കൽ നിറച്ചതാവാനാണ് സാധ്യത. എന്താണെന്നറിയില്ല. ഏതായാലും നമുക്ക് ഈ പരിപാടി കൊണ്ട് നമുക്ക് ഈ ഈച്ചനെ പിടിക്കണം എന്നുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഇതിനെ നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് പീസ് പീസാക്കി മാറ്റണം. അപ്പോൾ ഇതാ നമ്മളിവിടെ കട്ട് ചെയ്തു പീസ് പീസാക്കി 10ൻ്റെ ഏറെ നമ്മൾ പീസാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് 10 ബോട്ടിലോട്ടാണ് നമ്മളിപ്പോൾ ഇത് കവർ ചെയ്യുന്നത്. കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എല്ലാതും ഒരുമിച്ച് വെച്ച് കഷ്ണമുള്ളത് നമുക്ക് ഒരു നൂലുമ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിന്മേൽ കെട്ടി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ 10 കെണികൾ നമുക്ക് ഉണ്ടാക്കാം. ഇതുകൊണ്ട് പറയുന്നത് ഒരു കെണി ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ 10 കെണികൾ ഉണ്ടാക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ കവർ പൊട്ടിച്ചപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിലേക്ക് വെള്ളീച്ചകളെല്ലാം പല ഭാഗത്തു നിന്ന് പാറി വന്ന് കണ്ട് നമ്മൾ ഓരോ പാക്കിൻ്റെ ഉള്ളിലോട്ടും നമ്മൾ പൊട്ടിച്ച ഈ ഭാഗത്തോട്ടും കവറിന് ബോട്ടിലിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറി കൂടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ കട്ടിങ് അല്ലേ? ആ, വെള്ളീച്ച വെള്ളീച്ച വെള്ളീച്ച.
ഇത് കണ്ടില്ല, അത്രയും നല്ല എഫക്റ്റാണ് ഈ പിന്നെ നമുക്ക് ഈ ഒരു കെമിക്കൽ നമുക്ക് തരാം. കാരണം അത്യാവശ്യം നല്ല സ്മെല്ലാണ്. ഈ സ്മെല്ല് കാരണമാണ് ഇതിൻ്റെ ഇടയിലോട്ട് ഒരുപാട് ഈച്ചകൾ കയറി വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നൂലിൽ കെട്ടിയിട്ട് ഈ ബോട്ടിലോട്ട് ഇട്ടിട്ട് കെട്ടി തൂക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കെട്ടി തൂക്കുമ്പോൾ ഈ ഹോളിലൂടെ കയറിയിട്ട് കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് പിന്നെ അതിൻ്റെ സ്മെല്ല് തട്ടിയിട്ട് അത് വീഴാണ്, ചത്ത് വീഴാണ് ചെയ്യുന്നത്. ഞാനിവിടെ കെമിക്കൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബോക്സിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടില്ലേ, ഈച്ചകളൊക്കെ ഒരുപാട് ഈച്ചകളൊക്കെ നമ്മളടുത്ത് വന്ന് കണ്ട് ഇതാ ഈ ഒരുപാട് ബോക്സിൻ്റെ ഉള്ളിൽ കയറി, ട്രാപ്പിൻ്റെ ഉള്ളിൽ കയറി, അതുപോലെ തന്നെ ഇതിൻ്റെ കവർമലൊക്കെ അതിൻ്റെ സ്മെല്ലുണ്ടായത് കൊണ്ട് ഇതിൻ്റെ വക്കത്തും ചുറ്റുഭാഗത്തൊക്കെ കിടന്ന് കണ്ട് ഇങ്ങനെ ആടി ഒലഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അതിൻ്റെ ഉള്ളിൽ കയറി ചത്തു. അപ്പോൾ ഈ ചാവൽ 100% സക്സസ് ആണെന്നുള്ളത്. കാരണം വെച്ചാൽ ഏകദേശം ഇവിടുന്ന് പിന്നെ 50 മീറ്ററോളാണ് നമ്മളവിടുന്ന് തോട്ടത്തിലോട്ടുള്ള ദൂരം. ആ ദൂരത്ത് നിന്ന് അവിടുന്നാണ് ഈ ഈച്ചകൾ ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം വെച്ചാൽ കായ ഉള്ളിടത്തുനിന്നല്ലോ ഈ ഈച്ചകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ തേടിക്കാണ്ട് ഈ സ്മെല്ല് തേടിക്കാണ്ട് ഇതാ ഇത്രയും ദൂരം താണ്ടിക്കാണ്ട് ഇതാ ഈ ട്രാപ്പിലോട്ട് കയറിക്കാണ്ട് കുടുങ്ങുന്ന കണ്ടില്ലേ.
ഇതാണ് ഈ മെഡിസിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഇതുപോലത്തെ ട്രാപ്പുകൾ ഉണ്ടാക്കുക. ട്രാപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തുള്ള കാഴ്ചകളെ നമ്മൾ കളക്ട് ചെയ്തിട്ട് നശിപ്പിക്കുക. നശിപ്പിച്ചാലേ കായകൾ ഉണ്ടാവുള്ളൂ, കായകൾ പിന്നെ നിലനിൽക്കുള്ളൂ. നമുക്ക് നല്ല രീതിയിൽ പിന്നെ പച്ചക്കറികളൊക്കെ പച്ചക്കറികളുടെയും ഫ്രൂട്ട്സിൻ്റെയും ഉൽപ്പാദനം നമുക്ക് കൂട്ടാൻ കഴിയുള്ളൂ. ഇവരെ കൊണ്ട് നമുക്ക് ഒരു ഉപകാരവും ഒന്നുമില്ല. കാരണം വെച്ചാൽ ഉപദ്രവം മാത്രമേ ഉള്ളൂ. തേനീച്ചകളാണെങ്കിൽ നമുക്ക് നമ്മളെ പരാഗണവും കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഫുള്ള് അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ നോക്കിയെടുക്കും. പക്ഷേ ഇവരെ കൊണ്ട് നമുക്ക് നമ്മളെ കായയിൽ ഇവർ മുട്ട ഇട്ട് കണ്ട് അവരെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഭയങ്കര നഷ്ടമാണ് നമുക്ക് വരല്. അപ്പോൾ ഇതുപോലെ നമ്മൾ ട്രാപ്പുകൾ ഏകദേശം 10 എണ്ണം ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി. ഈ ട്രാപ്പുകളെ നമ്മൾ ഇനി നമ്മളെ തോട്ടത്തിലോട്ട് കൊണ്ടുപോയി വെക്കണം. ഓരോ ട്രാപ്പിലും കണ്ടില്ലേ, ഇത്രയും ട്രാപ്പുകളിൽ ഈച്ചകൾ കയറി തുടങ്ങി. ഏകദേശം 40-50ഓളം ഈച്ചകൾ ഓരോ ട്രാപ്പിലും കയറിയിട്ടുണ്ട്. ഓരോ ട്രാപ്പ് ടോട്ടലായിട്ടിട്ടോ, ഓരോ ട്രാപ്പിലായിട്ട് 5ഉം 10ഉം ആയിട്ട് ഒരുപാട് ഈച്ചകൾ കയറിയിട്ടുണ്ട്. ഇതിനെ ഇതുപോലെ നമ്മൾ തൂക്കിയിടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഈച്ചകളെ നമുക്ക് ഇതിലേക്ക് ട്രാപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതാ ഞാൻ ഈ പാക്ക് ചെയ്ത ഈ സാധനം ഇത് നമുക്ക് നേരെ ഒരു കൊള്ളിയിൽ കെട്ടിയതാ, ഇതുപോലുള്ള കൊള്ളിയിൽ കെട്ടിയിട്ട് നമ്മൾ നമ്മളെ തോട്ടത്തിൻ്റെ മൾഷിങ് ചെയ്ത മൾഷിങ്ങിൻ്റെ ബെഡിൽ നമ്മൾ കുത്തി വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ ചെയ്താലേ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഈച്ചനെ നമുക്ക് ട്രാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ ചെയ്താലേ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഇത് ട്രാപ്പ് ചെയ്യുന്ന വീഡിയോ, ഇത് നമ്മളെ തോട്ടത്തിൽ കൊണ്ടുപോയി ഫിക്സ് ചെയ്യുന്ന വീഡിയോ നമ്മളിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നമുക്കിതിൻ്റെ ഫുൾ ഇത് കിട്ടുള്ളൂ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ ഒന്ന് കാറ്റ് ഇതാ ഇങ്ങനെ നമ്മൾ തൂക്കിയിടുമ്പോൾ കാറ്റ് വന്നാൽ നല്ല പാറൽ പാറും. പാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ വെള്ളം പാർന്നു കൊടുക്കുന്നത്. വെള്ളം ഒരു ഏകദേശം ഒരു ഇത്തിരിയേ പാടുള്ളൂ, ഒരു 2 ഇഞ്ച്, 1 ഇഞ്ച് കനത്തിലേ വെള്ളം പാടുള്ളൂ അതിൻ്റെ അടിത്തട്ടിൽ മാത്രം. കാരണം വെച്ചാൽ പാറാൻ പാടില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ വെള്ളം അതിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. എന്നാലേ നമ്മളിത് ഈ മെഡിസിനിൽ ഈച്ച വന്ന് ഒന്ന് മയങ്ങിക്കണ്ട് നേരെ അതിലോട്ട് പോകും. അപ്പോൾ അത് അതിൽ കിടന്ന് ചത്തോളും. അപ്പോൾ നമുക്ക് ഒരുപാട് ഈച്ചകളെ നമുക്ക് ആ ഒരു പിന്നെ കെമിക്കൽമേ വന്ന് കണ്ട് ഇരിക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് സെറ്റാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ടെക്നിക്കുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ടെക്നിക്ക് നമ്മൾ നേരെ തോട്ടത്തിലോട്ട് കൊണ്ടുപോയി നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളിത് ഓരോ ട്രാപ്പിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം കുറച്ച് വെള്ളം നമ്മൾ ഒഴിക്കാൻ പാടില്ല. വെച്ചാൽ കാറ്റ് വരുമ്പോൾ നമുക്ക് ആടാതെ ഇരിക്കാനും അതുപോലെ തന്നെ ഇതിലെ കീടങ്ങൾ ഇതിൽ അറ്റാക്ക് ചെയ്ത കീടങ്ങൾ ഇതിൻ്റെ ആ ഇതൊക്കെ മെഡിസിൻ, ആ മെഡിസിൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചെറിയൊരു മയക്കം വരും. അത് ഡെത്താവും, പക്ഷേ മയക്കം വന്നിട്ട് നേരെ വെള്ളത്തിലോട്ട് പോകും. അപ്പോൾ പുതിയ പുതിയ കീടങ്ങൾ അതിലോട്ട് ഇങ്ങനെ കയറുമ്പോൾ പിന്നെ അത് ഓരോന്നോരോന്നായിട്ട് ഡെത്തായി ഡെത്തായി ഇങ്ങനെ വെള്ളത്തിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ മെഡിസിൻ ഉണ്ടല്ലോ, ഈ മെഡിസിൻ കുറേ ലൈഫ് ഒന്നും കൂടി കിട്ടും. അപ്പോൾ നമുക്ക് 90 ദിവസമാണ് ഇതിൻ്റെ ലൈഫ് വരേണ്ടത്. പക്ഷെ അത് നമുക്ക് ഏകദേശം ഒരു മാസം, ഒരു 1.5 മാസം നമുക്ക് കിട്ടിയാൽ മതി. ഏറിപ്പോൾ 2 മാസം വരെ കിട്ടിയ കായ ആകുന്നതിൻ്റെ ആ ടൈമിലാണ് നമ്മൾ ഈ ട്രാപ്പ് വെക്കൽ. അപ്പോൾ ഇത് നമ്മൾ ഇനി ഫിക്സ് ചെയ്യാൻ പോവാണ്. ആ പാടത്തിൻ്റെ ഏകദേശം ഓരോ ഏരിയയിലും നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതിൽ മൊത്തം വെള്ളം നിറച്ചു. മൊത്തം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു കണക്കുണ്ട്. ആ കണക്കിലേ നമ്മൾ വെള്ളം നിറക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്കതിൻ്റെ ഒന്ന് ഈ കാറ്റടിക്കുമ്പോൾ പിന്നെ ഇത് ആണ്ടുകെട്ടും പാറാതിരിക്കാനും നല്ല കാരണം പറ്റ കുറവായിരിക്കും. അപ്പോൾ അത് പാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റിൽ വെച്ചിട്ട് നമ്മൾ നേരെ തോട്ടത്തിലോട്ട് പോവാണ്. തോട്ടത്തിൽ ഇനി അവിടെ ഫുള്ളായിട്ട് നമ്മൾ വെക്കുകയാണ്. വെക്കുമ്പോൾ നമുക്കിതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് 2 ദിവസം കൊണ്ട് നമുക്ക് ഞാനിത് വീണ്ടും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഇതാ ഓരോ ഭാഗം എങ്ങനെയാണ് കുത്തേണ്ടതെന്ന് കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിലൊക്കെ ഏകദേശം കായ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കായ ഏകദേശം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒക്കെ നമുക്കിങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല കായുണ്ട്. പക്ഷെ നല്ല അടിയിലോട്ട് കുത്തി കൊടുക്കുകയും ചെയ്യരുത്. നല്ല പൊങ്ങി കണ്ട ഈച്ചകളൊക്കെ വരാൻ തുടങ്ങി. അത്യാവശ്യം ഈച്ചകൾ വരാൻ തുടങ്ങി. നമുക്ക് ഓരോ ഗ്യാപ്പ് ഇട്ട് കണ്ട് ഇവിടെ ആദ്യം നമുക്ക് ഞാനിവിടെ 10 എണ്ണമാണ് ഈ ഒരു ഏക്കറിൽ തന്നെ 10 എണ്ണമാണ് വെക്കേണ്ടത് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഇത്രയും എക്സ്പെൻസ് കുറഞ്ഞുകൊണ്ട് കൂടി അത്രയും പുഴുക്കളെ നമുക്ക് അറ്റാക്കിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും നല്ല രീതിയിൽ കൊടുക്കുന്നത്. നല്ല തിക്നെസ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയിലൂടെ നടക്കാൻ കൂടി പറ്റാത്തൊരവസ്ഥ കേട്ടോ. നല്ല ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഓരോ വള്ളി നമുക്ക് വിലപ്പെട്ടതാണ്. ആ വള്ളീനെ കവർ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ചവിട്ടി നടക്കാൻ. ഒറ്റ വള്ളിമേൽ ചവിട്ടരുത്, അത്രയും നല്ല സൂക്ഷ്മതയോട് കൂടി. കാരണം വെച്ചാൽ നമ്മളുണ്ടാക്കിയ മുതലുണ്ടല്ലോ, നമ്മളുണ്ടാക്കിയ മുതലൂടെ നടക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നടക്കാം. കാരണം വെച്ചാൽ എന്താ അറിയോ, നമുക്കറിയാം ഇതിൻ്റെ വേദന എത്രയെന്നുള്ളത്. മറ്റുള്ളവർ ആര് നടക്കുമ്പോൾ അതിൻ്റെ വേദന നമുക്ക് മനസ്സിലാവില്ല, നമുക്കെന്നല്ല ആർക്കും മനസ്സിലാവില്ല. അതാ വീണ്ടും കുത്തി വെക്കുകയാണ്. കായകളെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതിൻ്റെ ഈ ചൂടുണ്ടല്ലോ, ഈ ചൂടത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വരും. ഈ ചൂട് തട്ടുമ്പോഴാണ് ഈ മെഡിസിൻ സ്പ്രെഡ് ആവില്ല. അതുപോലെ തന്നെ നമ്മുടെ കാറ്റ് വരുമ്പോഴും നല്ല സ്മെല്ലായിരിക്കും ഈ പാടത്തിൻ്റെ ഈ ഏരിയയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ വെച്ച് കൊടുക്കുക. കൂടുതൽ വെച്ച് കൊടുക്കുമ്പോൾ കൂടുതൽ പെടട്ടെ, അതാണ് നമുക്ക് ആവശ്യം. കൂടുതൽ പെടണം എന്നുള്ളതാണ്. കൂടുതൽ പുഴുക്കൾ അറ്റാക്കിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടികളൊക്കെ ചെയ്യുന്നത്. ശിവനയ്യ ആ ഇത് കണ്ട ഈ ഒരു ഡിസ്റ്റൻസിലാണ് നമ്മൾ വെക്കണത്. ഇത് ഇതുപോലെ വെക്കണം. ഇതുപോലെ വെച്ചാലേ ഈ കാറ്റിന് ആടാതിരിക്കുള്ളൂ. ഇതിൽ വെള്ളമില്ലെങ്കിൽ കാറ്റിന് നല്ല ആട്ടായിരിക്കും. ഇത് കണ്ട അത്രയും നല്ല രീതിയിൽ കണ്ട ഈച്ചകൾ കയറാൻ തുടങ്ങി. നമ്മളെ തോട്ടത്തിൽ ഒരുപാട് ഈച്ചകളുണ്ട്. ഈ ഈച്ചകളെ നമ്മൾ കാണുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ട്രാപ്പ് വെക്കാൻ തന്നെ കാരണം. നമ്മൾ മഞ്ഞക്കെണി അതുപോലെ തന്നെ നീലക്കണി ഇതൊക്കെ വെക്കുമ്പോൾ അതിമ കാണും. അതിമ കാണുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള പിന്നെ ട്രാപ്പുകളൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ഈ പറഞ്ഞ മാതിരി കൃഷി ലാഭകരമായിട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ ചൊണ്ടും ചൊരുക്കുള്ള വത്തക്കകളും കായകളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടല്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല കായകളുണ്ട്. ഈ കായകളൊക്കെ നമുക്ക് പിടിച്ച് കിട്ടണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള ട്രാപ്പുകൾ മസ്റ്റാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ആകെ നമ്മൾ പെടും. ഇത് കണ്ട കായ്കളൊക്കെ അവിടെ വന്നിക്കണ് ബൈ. ഇതോ ഇത് കണ്ട ഇത്രയും വലിപ്പമുള്ള കായ്കൾ ഇവിടെ സെറ്റാണ്. ഇത് കണ്ട. അപ്പോൾ ഇത്രയും കായ്കൾ നമുക്ക് ഇതുപോലത്തുള്ള കായ്കൾ ഒരുപാടുണ്ട്. ഇതിനൊക്കെ കുത്തു കൊള്ളുകയാണെങ്കിൽ ആകെ നമ്മൾ പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രാപ്പ് വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിതാ കാഴ്ചക്ക് വേണ്ടിയിട്ട് നമ്മളിതൊക്കെ ഫിക്സ് ചെയ്തു. ആ ഏരിയ മൊത്തം നമ്മൾ ഫിക്സ് ചെയ്തു. അതിൽ ഒരു ഏക്കറേന് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ പിന്നെ 10 എണ്ണമാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി അപ്പുറത്ത് ഓരോ ഏക്കറിൽ നമ്മൾ 10 എണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഫിക്സ് ചെയ്യലുള്ളത്. പക്ഷെ അതിലേറെ കൂടുണ്ടോ നല്ലതാണ്, കുറയാതിരിക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൂടുതൽ എത്ര കെണി വെക്കാൻ പറ്റുമോ അത്രയും കെണി ലോ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്ത് കണ്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകളെ നമുക്ക് അതിലായിട്ട് ട്രാപ്പ് ചെയ്ത് നമ്മൾ പിടിച്ച് കണ്ട് നമുക്ക് അതിൻ്റെ പ്രചരണം ഇല്ലാതാക്കാം. അപ്പോൾ ഇവർ മുട്ടടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ചെറിയൊരു കായൻ്റെ ഉള്ളിലാണ് അവർ പിന്നെ കയറിയിട്ട് മുട്ടടാൻ നോക്കല്. കുറച്ച് വലുതായി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഏകദേശം പരാഗണം നടന്ന് കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ഇവർ ഇതിനുള്ളിൽ മുട്ടയിടുള്ളൂ. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം അവർക്ക് മുട്ടയിടാൻ കഴിയില്ല. കാരണം വെച്ചാൽ അവർക്ക് അവരെ ബാക്ക് കൊണ്ട് അതിനെ കുത്തി ഹോള് കുത്താനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവില്ല. അല്ല അത്യം നല്ല ഹാർഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമ്മളെ സാധാ വത്തക്കൊക്കെ ഈ പ്രശ്നങ്ങളുള്ളൂ. ഇറാൻ വത്ത, അതുപോലെ തന്നെ ഓറഞ്ച് വത്തക്ക, അതുപോലെ തന്നെ മഞ്ഞ വത്തക്കൊക്കെ ഒന്നും ഈ ഒരു കായ്ച്ചയുടെ ശല്യം പൊതുവെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിലാണ് സാധാ വത്തക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇറാൻ വത്തക്കൊക്കെ ഞാനത് ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു കാര്യം ഇല്ലാത്തതുകൊണ്ട്. കാരണം വെച്ചാൽ നമുക്കത് പിന്നെ കായ്ച്ചയുടെ ശല്യം അതിമ കുറവാണ്. കാരണം വെച്ചാൽ അതിൻ്റെ തൊലി അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡായതുകൊണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ഇതുപോലത്തെ ലോ ബഡ്ജറ്റിലുള്ള എല്ലാ ഫാമിങ്ങുകളും ചെയ്തോളൂ. നമുക്ക് ഈ ട്രാപ്പ് ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ഫാമിലോട്ട് പോയി. അപ്പോൾ അവിടുത്തെ ഒരു കർഷകൻ പറഞ്ഞാണ് ഏകദേശം അവൻ്റെ ട്രാപ്പ് വെക്കാൻ ഏകദേശം 8000 രൂപ ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം അവനക്ക് 3-4 ഏക്കർ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് ഈ ഒരു ഏക്കർ വെക്കാൻ നമുക്ക് ആകെ 100-250 റുപ്യ ചിലവായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള പൈസ നമുക്ക് വളം ഉപയോഗിച്ച് കണ്ട് നമുക്ക് നല്ല രീതിയിൽ വളം കൊടുക്കണം. വളം കൊടുത്തിട്ടേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. വളം ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി മറ്റേ കായകളൊക്കെ കുറവായിരിക്കും. കറക്റ്റ് വളപ്രയോഗങ്ങൾ ചെയ്താലേ നമുക്ക് പിന്നെ അത്യാവശ്യം കായ്കൾ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ വിചാരിച്ചത്ര തൂക്കം ഒരു 10 കിലോന് അല്ലെങ്കിൽ 12 കിലോനൊക്കെ തൂക്കം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ 3 കിലോ 4 കിലോ പറഞ്ഞ തൂക്കം കിട്ടുള്ളൂ. അതുകൊണ്ട് കിട്ടുകൊണ്ട് നമുക്കൊരു കാര്യമില്ല. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ സൈസ് കിട്ടണമെങ്കിൽ ഈ ട്രാപ്പുകളിലൊക്കെ വില കുറച്ചിട്ട് നമുക്ക് വളങ്ങളിൽ വില കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. ബൈ. അടുത്ത വീഡിയോസുമായിട്ട് കാണാം. കാരണം വെച്ചാൽ അടുത്ത ട്രാപ്പ് നമ്മൾ ചെയ്യാണ്ട് പിന്നെ നമ്മളെ മഞ്ഞ വത്തയ്ക്കും ഓറഞ്ച് വത്തയ്ക്കും ഹാർവെസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ബൈ എല്ലാവർക്കും.